ഹലോ ഫാമിലി, ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാട്ടോ ഞാൻ എഗ് പപ്സ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ തവണ ഉണ്ടാക്കിയത് അട്ടർ ഫെയിലിയർ ആയിപ്പോയി കേട്ടോ. അപ്പം തൊട്ട് വിചാരിക്കണതാണ് ഒരു എയർ ഫ്രയർ മേടിച്ച് കഴിയുമ്പോൾ എന്തായാലും ആദ്യം എഗ് പപ്സ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നലെ പോയി ഒരു എയർ ഫ്രയർ മേടിച്ചു. അപ്പോൾ നമുക്ക് എഗ് പപ്സ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എങ്ങനെയാണ് എഗ് പപ്സ് ഉണ്ടാക്കണേന്ന് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ വീഡിയോസ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല, എന്നാലും എൻ്റേതായ രീതിയിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ മസാലയ്ക്കുള്ള ഉള്ളിയെല്ലാം സവാളയെല്ലാം നന്നായിട്ട് അരിഞ്ഞ് ഒരു ഫയർ പാനിലേക്ക്, ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് കൂടുതലും യൂസ് ചെയ്യണേ, വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് ഞാൻ ആ സവാള വഴട്ടാൻ വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നമ്മളൊരു ഒരു മുട്ടയും കൂടെ ഇട്ട് നമ്മൾ പപ്സിൻ്റെ മുകളിൽ മാറിനേറ്റ് ചെയ്യണമല്ലോ, അതിനുള്ള മുട്ട റെഡിയാക്കി. അപ്പോഴത്തേക്കും നമ്മുടെ സവാള വഴണ്ട് വന്നു. ആ സമയം കൊണ്ട് ഞാൻ സവാളയിലിട്ട് നമുക്ക് കുറച്ച് മസാലകൾ ചേർക്കണമല്ലോ. അപ്പോൾ ഞാൻ ചേർത്തത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലി മുളക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയും പുഴുങ്ങാൻ വെച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോയും ഞാൻ എടുത്തില്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി മുട്ടയുടെ തൊണ്ടൊക്കെ കഴിഞ്ഞ് എഗ് പപ്സിൻ്റെ പാകത്തിന് ഞാൻ മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഞാൻ ആറ് പപ്സാണ് ഉണ്ടാക്കിയത്. എയർ ഫ്രയർ വലിയ ഫയറല്ല, അപ്പോൾ അത് കാരണം ചെറിയതായതുകൊണ്ട് ഞാൻ ആറെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ നമ്മൾ മറ്റേ പപ്സിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഓപ്പൺ വളരെ കഷ്ടപ്പെട്ടൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തെങ്കിലും പക്ഷേ സാധനം ഒടിഞ്ഞു, എന്നുവെച്ചാൽ ഈ സാധനം ഇത് ചെയ്ത് പോയിട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഓപ്പൺ ആക്കണേന്ന് അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. പിന്നെ നമുക്കിവിടെ കട്ട് ചെയ്യണ മെഷീനൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ കത്തി വെച്ച് അങ്ങോട്ട് ആറ് പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തു. മസാലയൊക്കെ നമ്മൾ പപ്സിൻ്റെ ഇതിലോട്ട് നിരത്തി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുട്ടയും കൂടെ വെച്ച് പപ്സിൻ്റെ ഷേപ്പിൽ ഞാൻ എൻ്റെ പപ്സ് അങ്ങനെ മടക്കി നമ്മൾ പപ്സ് എങ്ങനെ എഗ് പപ്സ് ഇരിക്കുന്ന രീതിയിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം പപ്സിൻ്റെ ഷേപ്പിൽ വന്നല്ലോ. പിന്നെ ഞാനത് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ ഫയറിലേക്ക് മുട്ടയൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മുട്ട വെച്ചിട്ട് നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തൊന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഗ് പപ്സ് റെഡിയായി. അപ്പം ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.